السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധികാരികമായ ചില വിശദീകരണങ്ങൾ നടത്തുന്ന സമസ്തയുടെ ചരിത്ര പഠനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ വിഷയം ഏകദേശം കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കിയിരിക്കും. കുറച്ചുകൂടി മനസ്സിലാക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് അനുസരിച്ച് ജീവിക്കുവാൻ, ആ ഹക്ക് മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നമ്മുടെ നാട്ടിൽ അതിനൊരു സംഘടന വന്നെങ്കിലും യഥാർത്ഥത്തിൽ ഈ സംഘടന തൊണ്ണൂറ് കൊല്ലം മുമ്പോ അല്ലെങ്കിൽ ഇരുന്നൂറ് കൊല്ലം മുമ്പോ അല്ല രൂപീകരിക്കപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനിന്റെ ദഅവത്തുമായി മക്ക മണലാരണ്യത്തിൽ ആദ്യമായി പ്രവർത്തനം തുടങ്ങുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണുള്ളത്. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉൾപ്പെടെയുള്ള ഏതാനും ആളുകൾ, വളരെ കുറഞ്ഞ ആളുകൾ, രണ്ട് നാലാളുകൾ മാത്രം ആ ദഅവത്ത് കേട്ട് റസൂലുള്ളാഹിന്റെ കൂടെ ഇസ്ലാമിലേക്ക് വന്നു. സഹോദരിമാരിൽ നിന്ന് അഥവാ സ്ത്രീകളിൽ നിന്ന് റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട പത്നിയായിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹായും ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ ദഅവത്ത് നടക്കുന്നുണ്ട്, പ്രചരണമുണ്ട്. പക്ഷേ ഒരു ശക്തമായ പ്രവർത്തനത്തിന്റെ ഒരു സന്ദർഭം ആയിട്ടില്ല. ആ പ്രവർത്തനവുമായി അവർ മുശാവറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുശാവറ എന്നുള്ളത് സമസ്തക്ക് മാത്രമുള്ളതല്ല, നേരത്തെ ഉള്ള ഒരു പ്രക്രിയയാണ് മുശാവറ. ആ മുശാവറ ഈ ആളുകൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഇരുപത് ഇരുപത്തിയെട്ട് മുപ്പത് മുപ്പത്തിയെട്ട് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വർദ്ധിച്ചു വന്നു. അങ്ങനെ ആണുങ്ങൾ തന്നെ നാൽപ്പതാമത്തെ ആളാവുകയാണ് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിക പ്രവേശനത്തോടു കൂടി. അപ്പോഴാണ് നാൽപ്പത് ആളാവുന്നത്. ആ നാൽപ്പത് മുശാവറ മെമ്പർമാരാണ് പിന്നീടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെയും മുശാവറ മെമ്പർമാർ നാൽപ്പത് ആളുകളാണ്. മുപ്പത്തിയെട്ട് ആളുകളും മുപ്പത്തൊമ്പത് ആളുകളായപ്പോഴും ഇവർ വളരെ രഹസ്യമായി മഹാനായ ദാറുൽ അർഖമിന്റെ വീട്ടിൽ സ്വകാര്യമായി കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്കിറങ്ങാൻ മുസ്ലിമീങ്ങൾക്കന്ന് ധൈര്യം ഇല്ല. ചുറ്റുപാടും പരിപൂർണമായും ഇസ്ലാമിന്റെ വിരോധികളാണ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളാണ്, ദീനിന്റെ എതിരാളികളാണ് പുറത്തുള്ളത് മുഴുവൻ. ആ സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്, അള്ളാഹുവെ, മക്കയിൽ രണ്ട് പ്രബലമായിരിക്കുന്ന ആളുകളുണ്ട്, രണ്ടാളുകൾ, അവർ പ്രമുഖരാണ്, പ്രബലരാണ്, അവർക്ക് ഒരുപാട് ശക്തിയുണ്ട്. അതുകൊണ്ട് അള്ളാഹുമ്മ രണ്ടിലൊരു ഉമറിനെ കൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ദീനിനെ നീ ശക്തിപ്പെടുത്താൻ നീ സഹായിക്കണം തമ്പുരാനെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിച്ച് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ആ ഇസ്ലാമിന്റെ മെമ്പറാക്കി മുശാവറയിൽ നാൽപ്പതാമത്തെ മെമ്പറുമായി ബഹുമാനപ്പെട്ടവർ അണിചേർന്നു. അതുപോലെ തന്നെയാണ് ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് ഇവിടെ ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരുന്ന ഇസ്ലാമിക പ്രവർത്തനം, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിനെതിരെ എല്ലാ വൈതാളികരും ഒത്തുചേർന്നുകൊണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, എല്ലാ ദീനീ വിരോധികളുമുണ്ട്, ഇസ്ലാമിന്റെ മുഴുവൻ ശക്തികളും ഒന്നായി ഒരുമിച്ച് കൂടിക്കൊണ്ട് അവർ ശക്തമായ പ്രവർത്തനം നടത്തുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആഇന്റെ പ്രതിഫലനമായിരുന്നു ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവറുകളുടെ സമസ്ത പ്രവേശനം. നാം ഇത് വായിക്കണം, മനസ്സിലാക്കണം, ചിന്തിക്കണം. ഇത് ഈ ഇന്നൊരു സമസ്ത ഉള്ളത് മാത്രമല്ല, വളരെ മുമ്പുള്ളതാണ്. സാങ്കേതികമായി എന്നതിന് സമസ്ത എന്ന് പേരില്ലെങ്കിലും ഈ സമസ്തയുടെ പ്രവർത്തനമായിരുന്നു അവർ നടത്തിയിരുന്നത്. അങ്ങനെ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ ആ ഉമർ റളിയല്ലാഹു അൻഹു നിർദ്ദേശം, ഓ നബിയെ, നമുക്ക് നമ്മുടെ മാർഗം സത്യമല്ലേ, യാഥാർത്ഥ്യമല്ലേ? അതെ. എങ്കിൽ എന്തിന് നാം ഇങ്ങനെ ഒരു ഭാഗത്ത് ഒളിച്ചിരുന്ന് പ്രവർത്തിക്കണം? നമുക്ക് ധൈര്യം സധൈര്യം മുന്നിട്ടിറങ്ങാം, പൊതുജനങ്ങളിലേക്ക് നമുക്കിറങ്ങാം. ആദ്യമായി കഅബ ശരീഫിന്റെ പരിസരത്തേക്ക് ഒരു റൂട്ട് മാർച്ച് നടത്തുകയാണ്. റൂട്ട് മാർച്ച് നടത്തുകയാണ്. ഏതെങ്കിലും ഒരു സംഘർഷ മേഖല നടക്കും ഉണ്ടാകുമ്പോൾ അവിടെ പട്ടാളം വന്ന് റൂട്ട് മാർച്ച് നടത്തും. അപ്പൊ ഇലക്ഷന്റെ സമയം ആയപ്പോ നമ്മുടെ ഈ മലയോര മേഖലയായതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്തൊക്കെ മാവോയിസ്റ്റ് ഭീഷണിയുണ്ട് എന്ന് ഭരണാധികാരികൾക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് അവിടെ പത്തും പതിനഞ്ചും കമ്പനി പട്ടാളം വന്ന് നമ്മൾ ഈ ഭാഗത്തൊക്കെ റൂട്ട് മാർച്ച് നടത്തി. എന്തിനാണ് ഈ റൂട്ട് മാർച്ച്? ശക്തമായിരിക്കുന്നൊരു നിരയുണ്ടെന്ന് പൊതുജനങ്ങളെ അറിയിക്കുക. പിന്നെ സമാധാനപരമായി ജീവിക്കുന്നവർക്ക് നിങ്ങളുടെ സുരക്ഷയ്ക്ക് ഞങ്ങൾ സന്നദ്ധരാണ് എന്നറിയിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിനാണ് റൂട്ട് മാർച്ച് നടത്തുന്നത്. അതുപോലെ റസൂലുള്ളാഹിയെയും സ്വഹാബത്തിനെയും കഠിനമായി ദ്രോഹിക്കുകയും എല്ലാ പ്രവർത്തനങ്ങളെയും തടയുകയും ചെയ്തിരുന്ന വലിയ വമ്പന്മാരും കൊമ്പന്മാരുമായിരിക്കുന്ന ആളുകൾ ഇരിക്കുന്നിടത്തേക്ക് ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ ഒരിക്കലും പിന്നോട്ടില്ല, ഇസ്ലാമിക ആദർശം ഇവിടെ പ്രചരിപ്പിക്കുവാൻ ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഅബ ശരീഫിനടുത്തേക്ക് നീങ്ങുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നിൽ തന്റെ ഒരു ഭാഗത്ത് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, തന്റെ സ്വന്തം സഹചാരി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, മഹാനായ ഹംസത്ത് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ധീര ശൂര പരാക്രമികളായിരിക്കുന്ന മഹാന്മാരായിരിക്കുന്ന ഈ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇവരിങ്ങനെ അള്ളാഹുവിന് തഹ്മീദ് ചൊല്ലി, തഹ്ലീൽ ചൊല്ലി, തസ്ബീഹ് ചൊല്ലി അവരിങ്ങനെ മെല്ലെ നടക്കുകയാണ്. കാരണം എല്ലാവരും ഇങ്ങനത്തെ ഈ രാഷ്ട്രീയക്കാർ മുദ്രാവാക്യം വിളിച്ച് ചാടുന്നത് പോലെ നമുക്കങ്ങനെ മാർച്ച് നടത്താൻ പാടില്ല. അച്ചടക്കത്തോടെയും അനുസരണയും കൂടിയായിരിക്കണം നമ്മുടെ മാർച്ച് വേണ്ടത്. അല്ലാതെ ഉള്ളത് ഉടുത്തത് മാടിക്കെട്ടിയിട്ടോ ഉടുത്തത് അഴിച്ചിട്ടിട്ടോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന മുദ്രാവാക്യത്തോടു കൂടിയുള്ളൊരു മാർച്ചോ ഒരു പ്രകടനമോ ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. ഇസ്ലാം അംഗീകരിക്കുന്നത് സമാധാനവും ശാന്തിയും അച്ചടക്കവും അനുസരണവുമാണ്. ആ നിലയ്ക്ക് അവരിങ്ങനെ സമാധാനത്തോടുകൂടി കഅബ ശരീഫ് നിലക്ക് നിൽക്കുമ്പോ അബൂജാഹിലും പാർട്ടിയൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. എന്താ കേൾക്കുന്നത്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അന്തരീക്ഷം ഇങ്ങനെ മുഴങ്ങുമാറുള്ള ശബ്ദം. അപ്പോ അവർ നോക്കുമ്പോ ആരാ വരുന്നത്? മുഹമ്മദും പാർട്ടിയും. എന്നാ നമുക്കവരെ തടയാ എന്ന് വലീദും ഉത്ബത്തും ശൈബത്തും അബൂജഹലും ഒക്കെ ഇങ്ങനെ ആലോചിച്ചു നോക്കുമ്പോൾ മുൻനിരയിലുണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായി റസൂലുള്ളാഹിക്ക് കാവൽ നിൽക്കും. ഹംസ റളിയല്ലാഹുവിനപ്പുറത്ത്, സിദ്ദീഖ് റളിയല്ലാഹുവിനപ്പുറത്ത്. ഇല്ല, ഇത് തടയാൻ പോയാൽ കാര്യം പോക്കാണ്, ഉമറാണ് കൂടെയുള്ളത്. അതുകൊണ്ട് നമ്മളിപ്പോ തൽക്കാലം അടങ്ങിയിരിക്കുക. എന്നിട്ട് അവരിങ്ങനെ ആസ്വദിച്ച് പറയാ, ആദ്യം മിസ്കീന്മാർ ഓരോ പരിപാടി ഇറക്കുകയാണ്.
അതായത് പട്ടിണി കിടന്ന് വിഷമിച്ച് അങ്ങനെ ആ നിലക്കുള്ള ഒരു പ്രയാസം അവർക്കുണ്ട്. അതിനേക്കാൾ ഉപരി ഇസ്ലാമിന്റെ അച്ചടക്കവും, അതുകൊണ്ടാണ് അവരിങ്ങനെ പതുക്കെ വരുന്നത്. ആ പറച്ചിൽ കേൾക്കുമ്പോൾ അവർ കഅബത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു. എന്നിട്ട് ഇനി അവർ കഅബം തവാഫ് ചെയ്യുകയാണ്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, നിൽക്ക്, ഹജർ അസ്വദിന്റെ അവിടെ എല്ലാവരും നിന്നു. എന്നിട്ട് പറയുന്നു, ആദ്യത്തെ ഒരു മൂന്ന് സെറ്റ് നമ്മളൊന്ന് ഉഷാറായി നടക്കണം. ഓടുവല്ല നടക്കുവല്ല, അതിന് റമൽ നടത്തമെന്നാണ് പറയുക. ഓടുവല്ല നടക്കുകയുമല്ല. ഹജ്ജിന് പോയ ഉംറക്ക് പോയ മുഴുവൻ സഹോദരന്മാർക്കും ഈ വിവരം അറിയും. ആദ്യമായിട്ട് നാം ചെന്ന് തവാഫ് ചെയ്യുമ്പോൾ നാം ആദ്യത്തെ ഏഴ് ചുറ്റാണല്ലോ തവാഫ്, അതിലുള്ള ആദ്യത്തെ മൂന്ന് ചുറ്റിൽ ഒന്നിങ്ങനെ ഉഷാറായി നടക്കും, ശരീരം നടക്കിയിട്ടില്ലേ. നമ്മളൊക്കെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉംറക്ക് പോയപ്പോ അല്ലാഹുമ്മ ഈമാനം ബിക വതസ്ദീഖൻ ബികിതാബിക വവഫാഅൻ ബിഅഹദിക വത്തിബാഅൻ ലിസുന്നത്തി നബിയിക വഹബീബിക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുദ്രാവാക്യം മുഴക്കുമ്പോൾ തന്നെ ഒന്നാണ് ഉഷാറായി പറയുമ്പോൾ നമ്മളിങ്ങനെ ചാടി ചാടി ചാടിയാണ് നടക്കുന്നത്. എന്തിനായിരുന്നു റസൂലുള്ള അങ്ങനെ ചെയ്തത്? നിങ്ങളിങ്ങനെ കരുതുന്നത് പോലെ ഞങ്ങൾ അങ്ങനെ ക്ഷയിച്ചവരല്ല, ഞങ്ങൾ ആൺകുട്ടികൾ തന്നെയാണ്, ഞങ്ങൾ ശൂരിതമുള്ളവരാണ്, ഞങ്ങൾ ഉസുറുള്ളവരാണ്, ഞങ്ങൾ ഈമാനികാവേശമുള്ളവരാണ്, ഞങ്ങളെ നിങ്ങളങ്ങനെ കീഴ്പ്പെടുത്താൻ നോക്കണ്ട എന്ന് അവിടെ കൂടിയ ആ വമ്പന്മാരുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്കാനായിരുന്നു അന്ന് മൂന്ന് പ്രാവശ്യം നടന്നതെങ്കിൽ ഇന്നും അതിനനുസ്മരിച്ചുകൊണ്ട്, ഇന്നിപ്പോ നമുക്ക് അവിടെ ആർക്കും അങ്ങനെ കാണിച്ചു കൊടുക്കേണ്ടതില്ല. പക്ഷേ റസൂലുള്ളാഹിയും സ്വഹാബത്തും അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഇന്നും ആ നടപടിക്രമം തുടരുന്നു. നമ്മളപ്പോൾ ചെല്ലുന്ന പ്രത്യേകമായ ദിക്റാണല്ലോ അല്ലാഹുമ്മ ഈമാനും അതിനുള്ള വിശ്വാസം പരിപൂർണമായി ദൃഢീകരിച്ചുകൊണ്ട്, വതസ്ദീഖൻ ബികിതാബിക, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ എല്ലാ ആജ്ഞകളും ഞങ്ങൾ സത്യമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, വഫാഅൻ ബിഅഹ്ദിക, നിന്നോട് ചെയ്ത ആ കരാറ് ഞങ്ങൾ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തിൽ. അതൊക്കെ വിശദമായി പറയേണ്ടതാണ്, നമ്മൾ ക്ലാസ് അതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. വത്തിബാഅൻ ലിസുന്നത്തി നബിയിക വഹബീബിക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇങ്ങനെ നടന്നപ്പോൾ അതിനെ പിന്തുടർന്നുകൊണ്ടും. അപ്പൊ വഹാബികൾക്ക് അങ്ങനെ പറ്റൂല, വഹാബികൾക്ക് അങ്ങനെ ഇത്തിബായില്ലല്ലോ, സുന്നികൾക്ക് മാത്രമേ ആ റവനർത്ഥം നടക്കാൻ പറ്റൂ എന്നും സാന്ദർഭികമായി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യൽ ഇപ്പോഴും പതിവുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ആ നാൽപ്പതംഗ മുശാവറ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിക പ്രബോധന രംഗത്തേക്കുള്ള വരവോടുകൂടി നാൽപ്പത് അംഗങ്ങളായി ആ മുശാവറ. അന്ന് ഉള്ള മുശാവറ മെമ്പർമാരുടെ അനന്തരാവകാശികളാണ് ഇന്ന് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും കാന്തപുരം എ പി ഉസ്താദും നേതൃത്വം നൽകുന്ന ഈ മുശാവറ എന്ന് ആധികാരികമായി സമർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കും. കാരണം അന്ന് അവർ ഏതൊരാശയത്തിന് വേണ്ടി, ഏതൊരാദർശത്തിന് വേണ്ടി ആ വീട്ടിലവർ ഒരുമിച്ച് കൂടി അവരിങ്ങനെ തീരുമാനങ്ങളെടുത്തോ ആ ആശയവും ആദർശവും അതേപടി നിലനിർത്തുന്നത് മഹാനായ റഈസുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള ഈ മുശാവറ മെമ്പർമാരാണ്. അവർക്ക് ഈ ഗവൺമെന്റ് എന്ത് വിചാരിക്കുമെന്ന തോന്നലില്ല. ഇവിടുത്തെ പണക്കാർ എന്താണ് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക എന്ന തോന്നലും അവർക്കില്ല. ഒരു വഹാബിക്ക് മയ്യത്ത് നിസ്കരിച്ചില്ലെങ്കിൽ അവിടെ തന്നെ പിരിച്ചുവിടുമോ എന്ന ഒരാശങ്കയും ഈ മുശാവറയിൽ ജനറൽ ബോഡി മെമ്പറായ ഒരാൾക്ക് പോലുമില്ല. അത് തന്നെയായിരുന്നു റസൂലുള്ളാഹിയുടെ ആദർശം. മദീനത്തെത്തി ഒരു മുനാഫിക്കിന്റെ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ആ മയ്യത്ത് നിങ്ങൾ നിസ്കരിക്കാൻ നേതൃത്വം കൊടുക്കരുത് നബിയെ, നിങ്ങൾ അതിന് നേതൃത്വം കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മദീനയിലെ പൗരപ്രധാനി അല്ലാത്തത് കൊണ്ടല്ല, പലരും അദ്ദേഹത്തെ അംഗീകരിക്കുന്നവരില്ലാത്തത് കൊണ്ടുമല്ല, അദ്ദേഹത്തിന്റെ ആദർശവും ആശയവും ഇസ്ലാമിക വിരുദ്ധമായിരുന്നു. അപ്പോൾ റസൂലുള്ള മാറി നിന്നു. അതേ മാറി നിൽക്കലാണ് നമ്മുടെ ആലിമീങ്ങളും ചെയ്യുന്നത്. അതിന്റെ പേരിൽ പിരിച്ചുവിടൽ നടന്നിട്ടുണ്ട്, പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. അല്ലേ? മഹാനായ ഖലീൽ തങ്ങൾ, സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ബഹുമാനപ്പെട്ടവർ ഇങ്ങനെ കോണോമ്പാറ ഉള്ള സലാത്ത് നഗറുണ്ടല്ലോ, അതിന് തൊട്ടപ്പുറത്ത് രണ്ട് കിലോമീറ്ററിന് തികച്ചില്ല, അതിന്റെ അപ്പുറത്തൊരു കോണോമ്പാറ എന്ന് പറയുന്ന ഒരു ചെറിയ മഹല്ലിൽ വലിയ ദർസ് നടത്തിക്കൊണ്ടുകൂടുന്ന സമയത്ത് ഒരു മുഹൂർത്തത്തിൽ ഇന്ന് മയ്യത്ത് നിസ്കരിക്കാത്തതിന്റെ കാരണമാണ് മഹാനായ ഖലീൽ തങ്ങൾ ആ പള്ളിയിൽ നിന്നും ഇറങ്ങേണ്ടി വന്നത്. പക്ഷേ അതൊരു നിമിത്തമായിരുന്നു. അന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നും ആ ചെറിയൊരു പള്ളിയിൽ ഒരു മുദരിസായിക്കൊണ്ട് സേവനം ചെയ്യുക എന്നതിലേക്ക് തങ്ങൾ ഒതുങ്ങുമായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ ലോകോത്തര നിലവാരമുള്ള ഒരു സ്ഥാപനം അഥവാ മഅ്ദിൻ സഖാഫത്തുൽ ഇസ്ലാമിയ ലോകോത്തര നിലവാരമുള്ള സ്ഥാപനമാണ്, ചെറിയ സ്ഥാപനമല്ല. അതിന്റെ ചെയർമാൻ മഹാനായ ഖലീൽ തങ്ങൾ, മുസ്ലിം ജമാഅത്തിന്റെ കരുത്തനായ കാര്യദർശി, ലോകത്തിന്റെ ഏത് ഭാഗത്തും അറിയപ്പെടുന്ന അത്യുന്നതനായൊരു നേതാവായി മാറി.
ഇന്ന് പതിനായിരങ്ങൾ ആ മഅദിനിലേക്ക് എന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു കേന്ദ്രം ഉണ്ടാക്കാൻ മഹാനായ ഖലീൽ തങ്ങൾക്ക് കഴിഞ്ഞത് അന്ന് റസൂലുള്ളാഹിയും സഹാബത്തും നിഷ്കർഷിച്ച് വന്ന ആദർശത്തിൽ അടിയുറച്ച് സമസ്തയുടെ പ്രവർത്തനത്തിൽ മുഴുകിയത് കൊണ്ടായിരുന്നു. അതാണ് സമസ്ത. സമസ്ത എന്താണെന്ന് നാം മനസ്സിലാക്കണം. സാധാരണക്കാർ മനസ്സിലാക്കും, കുറച്ച് മൂല്യന്മാര് കോഴിക്കോട്ട് യോഗം ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അങ്ങനെ എത്ര കമ്മിറ്റി ഉണ്ടാക്കുന്നത്? അതുപോലെ ഒരു കമ്മിറ്റി എന്നാ പലരും ധരിച്ചത്. എന്നാൽ പ്രിയമുള്ള സഹോദരന്മാരെ, സമസ്ത അങ്ങനെയല്ല. സമസ്ത എന്നാൽ നാം പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അത് റസൂലുള്ളാഹിയും സഹാബത്തും വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് പടുത്തുയർത്തിയ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിന്റെ പ്രതീകമാണ് സമസ്ത. അത് കേരളത്തിൽ വന്നപ്പോ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നതിനൊരു സാങ്കേതിക പേര് കൊടുത്തു എന്നേ ഉള്ളൂ. ബാക്കിയുള്ളത് മുഴുവനും ഏത് കാര്യം വരുമ്പോഴും ഒരു ചോദ്യം വരികയാണെങ്കിൽ, ഒരു ഫത്വ നൽകേണ്ട ഒരു ചോദ്യം വരികയാണെങ്കിൽ അത് ആരെങ്കിലും എന്തെങ്കിലും ചാടി ഫത്വ മറുപടി കൊടുക്കലല്ല. അതിൽ നിശ്ചയിക്കപ്പെട്ട ഫത്വ ബോർഡിന്റെ അംഗങ്ങൾ കൂലങ്കഷമായി ആ ചോദ്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി സംശയാതീതമായി അതിന് മറുപടി കൊടുക്കുന്നു. അതിന്റെ പേരിൽ ജീവസുറ്റ ഒരു ഇസ്ലാമിക സംഘടനയായി നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് മാറിയിട്ടുണ്ട്. ആ മാറിയ നിലക്കത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതാണ് സമസ്ത. അപ്പൊ ആ സമസ്തയുടെ തുടക്കം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനീ പ്രബോധനത്തിന്റെ തുടക്കമാണ്. അവിടുന്ന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അന്നത്തെ മുശാവറ മെമ്പർമാർ അനുഭവിക്കേണ്ടി വന്നു. എന്തൊക്കെ മരത്തിന്റെ ഇലകൾ തിന്നുന്ന ഒരു രംഗം പോലും ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മുടെ നേതാക്കളും അങ്ങനെയല്ലെങ്കിലും അതിനോട് സാമ്യമായിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കത് ചർച്ച ചെയ്തുകൊണ്ട് ഈ സമസ്തയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമസ്തയും തമ്മിലുള്ള ബന്ധം നമുക്ക് സ്ഥാപിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും പരിശുദ്ധമായിരിക്കുന്ന റമദാനായതുകൊണ്ട് നാം ഇങ്ങനെ കുറഞ്ഞ സമയം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അവസാനിച്ചു നിങ്ങൾ റമദാനിന് ശേഷം നമുക്കൊന്നുകൂടി വിശാലമായി കാര്യങ്ങൾ പ്രതിപാദിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ദുആ വസിയത്തോടെ എനിക്കും കുടുംബത്തിനും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.